എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഇത് കടലോരം ഫ്രഷ് ഫിഷ് സ്റ്റാൾ. ഇന്ന് ഞങ്ങളുടെ വെട്ടിക്കവലയിൽ ഇന്നൊരു പുതിയൊരു മീൻകടയുടെ ഉദ്ഘാടനമാണ്. ഇത് കാരണം ഇതിനൊരു ബ്രാഞ്ചാണ് വെട്ടിക്കവലയിൽ തുടങ്ങുന്നത്. കടലോരത്തിന്റെ ചെങ്ങമനാട് ജംഗ്ഷനിലാണ് ഈ കടയുള്ളത്. അതിന് ബ്രാഞ്ചാണ് ഇന്ന് വെട്ടിക്കവലയിൽ ഒരു ഉദ്ഘാടനം ചെയ്തത്. മീനൊക്കെ ഇറക്കിയിട്ടുണ്ട്. നല്ല ഫ്രഷ് മീനാണ്. വാടിയിൽ നിന്ന് കൊണ്ടുവരുന്ന മീനാണ്. വങ്കട ഉണ്ടായിരുന്നു, വെള്ളച്ചൂര ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വാള, കിളിമീനെ, പിന്നെ ചാളയും ബാക്കിയുള്ള മീനുകളൊക്കെ അവർ ഇറക്കുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ മൊബൈലെടുത്തു. ഇത് കിരണിന്റെ ബിൽഡിങ്ങിലാണ് ഈ മീൻകട തുടങ്ങിയിരിക്കുന്നത്. തലച്ചിറയിലുള്ള എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷമീറാണ്. നമ്മുടെ വെട്ടിക്കവല ബ്ലോക്ക് ഓഫീസിന് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിന് തൊട്ട് സമീപത്ത് തന്നെയാണ്, തൊട്ടപ്പുറത്താണ് കടലോരം എന്ന് പറയുന്ന ഈ മത്സ്യ വിൽപ്പനശാല. അപ്പം ഉദ്ഘാടനം ഒരു 11 മണിയോടെയാണ് നമ്മുടെ വെട്ടിക്കവല വാർഡ് മെമ്പർ ആശാ മെമ്പറാണ് ഇതിന്റെ ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് സാമി വെട്ടിക്കവലയിൽ ഓട്ടോ ഓടിക്കുന്നതാണ്. സാമിയാണ് എന്നെ ആദ്യമായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കാൻ പഠിപ്പിച്ചത്. അവനാണ് ഓട്ടോറിക്ഷ ഓടിക്കുന്നതിന് എന്റെ ഗുരു. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും എത്തിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് സമയത്ത് തന്നെ മെമ്പർ എത്തി. മെമ്പർ എത്തിയതിന് ശേഷം ഞങ്ങൾ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് വെട്ടിക്കവലയിൽ നല്ല രുചിയേറിയ ഫ്രഷ് വാടിയിൽ നിന്ന് കൊണ്ടുവരുന്ന നല്ല മത്സ്യങ്ങൾ. ഇപ്പോൾ ചെങ്ങമനാട്ട് വെട്ടിക്കവലയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും ചെങ്ങമനാട് പോയിട്ടാണ് കടലോരത്ത് നിന്ന് മേടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇനിയിപ്പം ഞങ്ങൾ വെട്ടിക്കവലക്കാർക്കും കടലോരത്തിന്റെ രുചികരമായ മത്സ്യങ്ങൾ ഈ സ്റ്റോളിൽ നിന്ന് ലഭിക്കുന്നതാണ്. വെട്ടിക്കവല ബ്ലോക്ക് ഓഫീസിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു കെട്ടിടം. അക്ഷയോട് ചേർന്നിട്ടുള്ള ആ റൂമിലാണ് ഈ ഒരു മീൻകട പ്രവർത്തിക്കുന്നത്. ഷമീറിന്റെ ഉടമസ്ഥതയിലാണ് ഈ ഒരു സംരംഭം. ആശാ മെമ്പർ വിളക്ക് കത്തിച്ച് അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനും മീൻ മേടിച്ചു. ഞാനൊരു ചുമന്ന മീൻ, കിളിമീനാണ് മേടിച്ചത്. അപ്പം അതിനുശേഷം ആദ്യ വിൽപ്പന ഞാനാണ് കൊടുത്തത്. ആശാ മെമ്പർക്ക് മീൻ കൊടുത്ത ആദ്യ വിൽപ്പനയുടെ സംഭവം ഞാൻ ചെയ്തു. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഞാൻ എന്റെ വീഡിയോകളിലെല്ലാം ഈ കടലോരത്തിനെ പറ്റിയുള്ള ഇത് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ഏറ്റവും രുചികരമായിട്ടുള്ളതും ഫ്രഷായിട്ടുള്ള മീനാണല്ലോ വേണ്ടത്. ആശാ മെമ്പർക്ക് മീൻ കൊടുത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. പൈസ എന്റെ കയ്യിലാണ് തന്നത്. കൈനീട്ടം മേടിച്ച് ഞാൻ ഷമീറിന്റെ കൊടുത്തു. അങ്ങനെ കടലോരത്തിന്റെ വെട്ടിക്കവല ബ്രാഞ്ചിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം കഴിഞ്ഞു. അതിനുശേഷം എല്ലാവരും മീൻ മേടിക്കുന്ന തിരക്കിലാണ്. അപ്പോഴത്തേക്ക് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും മേടിച്ചു. ഞാൻ 1 കിലോ ചുമന്ന മീനാണ് മേടിച്ചത്. ഞാൻ ചുമന്ന മീൻ മേടിച്ച് ചിലപ്പം കപ്പയും വെച്ച് കറി വയ്ക്കാമെന്ന് വെച്ചു. അപ്പം ഷമീർ തിരക്കിലാണ് സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നതായിട്ട്. അപ്പം വെട്ടിക്കവലയുണ്ട്, ചെങ്ങമനാടുമുണ്ട് കടലോരത്തിന്റെ കടകൾ.
അങ്ങനെ രാവിലെ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞു. ഇനി എനിക്കൊരു 4 മണിക്കൊരു സമ്മാനദാനമുണ്ട്. കാരണം ഒരു മൊബൈൽ ഫോണാണ് ഒരു വീട്ടമ്മയ്ക്കാണ് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സമ്മാനദാനം കൊട്ടാരക്കര പൂർണ്ണപ്രകാശ് ഹോട്ടലിൽ വെച്ചാണ്. അപ്പോൾ ഒരു 3:30-യോട് കൂടി അവിടെ പോകണം. 4 മണിക്കാണ് ഫംഗ്ഷൻ. അപ്പോഴത്തേക്ക് നമ്മുടെ കടലോരത്തിൽ മീൻ മേടിക്കാനായി ആൾക്കാരുടെ തിരക്കാണ്. ആൾക്കാരെല്ലാം വന്ന് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഷമീറിൻ്റെ വെട്ടിക്കവലയിൽ തുടങ്ങിയ ഈ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ നല്ല ഫ്രഷ് മത്സ്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കടലോരത്തിലേക്ക് വരിക. അപ്പോൾ ഓക്കെ. ഇന്ന് കടലോരത്തിന് ഉദ്ഘാടനത്തിന് പോയപ്പോൾ മേടിച്ചത് ചുവന്ന മീൻ മേടിച്ചു. ചുവന്ന മീൻ മേടിച്ച് കറി വയ്ക്കും. ചേരുവകളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചുവന്ന മീൻ കറിക്കുള്ള ചേരുവകളെല്ലാം ചേർത്ത് ഇത് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ഇട്ട് കൊടുക്കും. ചുവന്ന മീൻ അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് നമ്മൾ കഴുകി വൃത്തി വെച്ചേക്കുന്ന കിളിമീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എന്നും അച്ഛൻ ഉച്ചയ്ക്ക് ഒരു ഗ്ലാസ് മോരുവെള്ളം കൊടുക്കും. എന്നാച്ചാ ഒറ്റ പിടിക്കാൻ കുടിച്ചു മോരുവെള്ളം. ആ മീൻ തിളച്ചു. കപ്പ വേവിക്കാൻ വെച്ചു. കപ്പ ഇത് നല്ല കപ്പ, ഇത് വെട്ടിക്കവലയിൽ നിന്ന് മേടിച്ച കപ്പയാണ്. ഇതിനകത്ത് കാന്താരിമുളക് ഇട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു. കിടിലൻ കപ്പയാണ്, നല്ല വെന്തിട്ടുണ്ട്. അച്ഛന് ചോറ്, പുളിശ്ശേരി, കപ്പ, മീൻകറി, ഇത് മീൻ വറുത്തത്. നമ്മൾ ഉദ്ഘാടനത്തിന് പോയപ്പോൾ അവിടുന്ന് മേടിച്ച മീൻ അടിപൊളി മീനായിരുന്നു, ചുവന്ന മീൻ. അത് കുറച്ച് കറി വെച്ചു വറുക്കുകയും ചെയ്തു. ചോറുമുണ്ട്, പുളിശ്ശേരി ഉണ്ട് കേട്ടോ, മീൻകറി ഉണ്ട്. എല്ലാം കൂടെ കഴിച്ചിട്ട് ബാക്കി എടുക്കാം. കപ്പ കഴിച്ചിട്ട് ചോറെന്ന് വെച്ചാൽ എല്ലാം കൂടെ കഴിക്കുമോ? അച്ഛൻ്റെ ഇഷ്ടത്തിന് കഴിക്കുക.
മീനൊക്കെ എടുത്ത് കഴിക്കും. വറുത്ത മീനോട് കഴിക്കണം കേട്ടോ അച്ഛാ,
ആ.
കേട്ടോ.
ഇതൊക്കെ.
ഇവിടെ ഞാൻ ഇവിടെ ഇരിക്കുന്നത്, സാറിന് അവിടെ വിളിച്ചേക്കുന്നത്. അങ്ങനെ വറുത്ത മീനോട് കഴിക്കണമെന്ന് പറഞ്ഞ്. ഇത് സാധാരണ മീൻ വറുത്തൊക്കെ ലാസ്റ്റിലെടുത്ത് കഴിക്കുന്നത്. കഴിച്ചാട്ട്. 4 മണിക്ക് ചെറിയൊരു ഫംഗ്ഷനുണ്ട്. അത് KM സിസ്റ്റംസിൻ്റെ ഗീവ് എവേ, അതായത് ഒരു സമ്മാനം. ആ ഒരു പ്രൈസ് നറുക്കെടുപ്പിലൂടെ കിട്ടിയത് ഒരു ഫാമിലിക്കാണ്, ചേച്ചിക്കാണ്. അവർക്കൊരു ഐഫോണാണ് സമ്മാനം. ആ സമ്മാനം നൽകുന്നത് ഞാനാണ്. അത് വൈകിട്ട് 4 മണിക്ക് പൂർണ്ണപ്രകാശ് കൊട്ടാരക്കര ഹോട്ടലിൽ അവിടെ വച്ചിട്ടാണ്. അത് 4 മണിക്കാണ് വൈകിട്ട്. അങ്ങനെ ഉച്ചക്കലത്തെ അച്ഛൻ്റെ ചാപ്പാടിന്ന് കഴിഞ്ഞു. നല്ല കപ്പയും ഊണും മീൻകറിയും പുളിശ്ശേരിയും മീൻ വറുത്ത്. ഇത് അച്ഛൻ ഇതെല്ലാം കൂടെ എടുത്തിട്ട് കഴിക്കും. ഇതും കൂടെ എടുത്ത് കഴിക്കും. മീൻ, ആ മീൻ, ആ നല്ലതല്ലേ, കഴിക്ക്.
ഇതിൻ്റെ ഇതിൻ്റെ ഉണ്ട്. ഇതിൻ്റെ ഉണ്ട്.
ആ.
ഉണ്ട് ഇത്രയും.
എടുത്തൊന്ന് ഏകദേശം കഴിച്ചു. അപ്പോൾ ഓക്കെ അച്ഛാ. അപ്പം ഈ മീൻ ഞങ്ങൾ മേടിച്ചത് കടലോരം, അത് വെട്ടിക്കവലയാണ്. അപ്പം നമുക്ക് നല്ല ഫ്രഷ് മീൻ കഴിക്കണമെങ്കിൽ എല്ലാവരും കടലോരത്ത് വന്ന് മീൻ മേടിക്കണം കേട്ടോ. നമ്മുടെ സുഹൃത്തിൻ്റെ കടയാണ്. നമ്മുടെ വെട്ടിക്കവല ബ്ലോക്ക് ഓഫീസിന് തൊട്ടടുത്താണ് ഈ കട. വരെ അച്ഛൻ്റെ ഉച്ചഭക്ഷണം കഴിഞ്ഞു. ഓക്കെ അച്ഛാ, ഓക്കെ.
അതല്ല, റെഡ് കിടക്ക് കിടക്കുന്നത്.
അവിടെ കഴിക്കൂ.
Red size, red size, red size cake.
ആ, അവിടെ കഴി. Okay okay.